ടിക്കറ്റ് കണ്ടക്ടറായിട്ടായിരുന്നു ടി.ഡി. രാമകൃഷ്ണൻ ഔദ്യോഗിക ജീവിതം തുടങ്ങിയത്. 3.5 പതിറ്റാണ്ടിനിടയിൽ എഴുത്തിന്റെയും വായനയുടെയും ലോകത്തിലൂടെ ടി.ഡി. രാമകൃഷ്ണൻ സജീവമായി യാത്ര ചെയ്തു. പാലക്കാട് റെയിൽവേ ഡിവിഷനിൽ ചീഫ് കൺട്രോളർ ഓഫീസറായിട്ടാണ് പടിയിറക്കം. കോച്ച് ഗാർഡായി സേവനമനുഷ്ഠിച്ച 3 വർഷക്കാലം അനുഭവസമ്പന്നമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
സുമാർ 3/4 കിലോമീറ്ററോളം നീളമുള്ള ഗുഡ്സ് ട്രെയിനിൻ്റെ പുറകിലെ ഗാർഡ് വാനിൽ ഒറ്റയ്ക്ക് ഇരുന്ന് യാത്ര ചെയ്ത് ജോലി ചെയ്യേണ്ട സമയം. ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം അസിസ്റ്റൻറ്റ് ഡ്രൈവർ ഉണ്ടാവും കൂടെ, ഗാർഡിനെ സംബന്ധിച്ച് ആരുമില്ല, ഒറ്റയ്ക്കാണല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു കാലം, ഈ ഗുഡ്സ് ഗാർഡായിട്ടുള്ള കാലം, നമ്മുടെ ഏകാന്തത, ഇപ്പോൾ 10ഓ 12ഓ ഒക്കെ മണിക്കൂർ സമയമൊക്കെ ജോലി ചെയ്ത് എവിടെയെങ്കിലും എത്തുമ്പോഴേക്കും ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചിന്തകൾ നമ്മുടെ മനസ്സിൽ കൂടി ഉണ്ടാകുന്ന, ഭാവന ചെയ്യാൻ നിർബന്ധിതനാകുന്ന ഒരു കാലം. അതൊക്കെ പിന്നീടുള്ള എൻ്റെ ഫിക്ഷൻ റൈറ്റിങ്ങിനെ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ടിഡിആറിന്റെ നോവലുകളായ ഫ്രാൻസിസ് ഇട്ടിക്കോരയും സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായികയും മലയാളികൾ ചേർത്തുപിടിച്ചു. 2015-ൽ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ പുസ്തകങ്ങളിലൊന്നായിരുന്നു സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായിക. ലേഖന സമാഹാരവും തമിഴ് പരിഭാഷകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി എഴുത്തിന്റെയും വായനയുടെയും ലോകത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ടിഡിആറിന്റെ തീരുമാനം. MediaOne, Palakkad.